ചാണക്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കൗടില്യൻ, കൗടില്യ തന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ ചാണക്യൻ ആരാണെന്ന് അറിയുന്നവരുണ്ട്, അതറിയാൻ ശ്രമിക്കാത്തവരാണ് കൂടുതലുള്ളത്. യഥാർത്ഥ ചാണക്യന്റെ കഥയും അതൊന്ന് വിശദീകരിച്ചു തരാമോ?
എനിക്ക് തോന്നിയൊരു കാര്യം, ചാണക്യനെക്കുറിച്ച് അത്ര ആഴമേറി പഠിച്ചിട്ടില്ല, പക്ഷേ കേഴ്സറി റീഡിങ്ങിൽ നിന്നും കുറച്ചൊക്കെ അദ്ദേഹത്തിനെ വായിച്ച് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തന്ത്രം എന്നാണ് പറയുന്നത്. ശരിക്കും സ്ട്രാറ്റജിസ്റ്റാണ് അദ്ദേഹം. നമുക്ക് മലയാളത്തിൽ തത്തുല്യമായൊരു വാക്കില്ല. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് ആക്ഷൻസ് കൊണ്ട് ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ മൗര്യ സാമ്രാജ്യം അദ്ദേഹം ഇന്ന് കാണുന്ന രീതിയിൽ പടുത്തുയർത്തുകയും കിങ് മേക്കറായി മാറുകയൊക്കെ ചെയ്തു. മാക്കിയവല്ലി എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ വളരെ പ്രസിദ്ധനായൊരു എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിൻസ് എന്നൊരു വളരെ പ്രസിദ്ധമായ ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അപ്പം ഒരു ഇന്ത്യൻ മാക്കിയവല്ലിയാണ് ചാണക്യൻ എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ചാണക്യൻ രാഷ്ട്രതന്ത്രം, അറിവിൻ്റെ എല്ലാ മേഖലകൾ, പൊളിറ്റിക്സ്, അഡ്മിനിസ്ട്രേഷൻ, പവർ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം. റഫ്ലി പറയുകയാണെങ്കിൽ ഈ ആർട്ട് ഓഫ് വാർ എന്നൊരു പുസ്തകമുണ്ട്. അതേപോലെ ഒരു art of governance and art of power, അധികാരത്തിൻ്റെ സ്വഭാവം, അധികാരത്തിൻ്റെ ഘടന അതെങ്ങനെ വരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ചാണക്യൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. നമ്മൾ പലപ്പോഴും നമ്മുടെ കോമൺ ലാംഗ്വേജിൽ നമ്മുടെ പണ്ട് കമലഹാസൻ സാറിൻ്റെ സിനിമയുള്ളതുപോലെ ചാണക്യൻ തന്ത്രം, ചാണക്യ തന്ത്രം.
തന്ത്രം.
തന്ത്രം എന്ന് പറയുന്നതിന് തെറ്റില്ല. തന്ത്രം എന്ന് പറയുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല വാക്ക് സ്ട്രാറ്റജിയാണ്. ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. സ്ട്രാറ്റജിസ്റ്റ് എന്ന് നേരത്തെ ഒരു സ്ട്രാറ്റജിസ്റ്റും ഉണ്ട്, ടാക്ടിക്സും ഉണ്ട്. ടാക്ടിക്സ് കുറച്ചുകൂടെ ഷോർട്ട് ടേം ആണ്, സ്ട്രാറ്റജി കുറച്ചുകൂടെ ലോങ് ടേം ആണ്. യഥാർത്ഥത്തിൽ ചാണക്യൻ്റെ സ്ട്രാറ്റജികളാണ് അന്ന് കാണുന്ന രീതിയിൽ അത്രയും വലിയ സാമ്രാജ്യത്തെയൊക്കെ സ്ഥാപിക്കാൻ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിരുന്ന വലിയൊരു ടീമിനെ എനേബിൾ ചെയ്തെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈ കൗടില്യൻ എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ആ
കുടിലത, ആ വാക്ക് അങ്ങനെ വന്നാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കൗടില്യൻ, കുടിലത, കുടിലതയുള്ളവൻ കൗടില്യൻ എന്ന് വന്നാണെന്ന് അറിയില്ല.
ആ
പണ്ടത്തെ ആൾക്കാരൊക്കെ പല പേരിൽ, വിഷ്ണുഗുപ്തൻ എന്ന പേരിൽ ചില ആൾക്കാർ പറയുന്നു, വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരുടെ വ്യത്യസ്ത പേരായിരിക്കാം, വിശേഷണങ്ങളായിരിക്കാം. ഇപ്പം വ്യാസൻ നമ്മൾ പറയും. വ്യാസൻ എന്നുള്ളത് വേദവ്യാസൻ എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും വേദവ്യാസൻ എന്നുള്ളതല്ല പുള്ളിയുടെ പേര്, കൃഷ്ണദ്വൈപായനൻ എന്നാണ് പേര്. അല്ലെങ്കിൽ ക്രോഡീകരിക്കുന്നവൻ, എഴുതുന്നവൻ, ചിട്ടപ്പെടുത്തുന്നവൻ വ്യാസൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ ഏതെങ്കിലും കിട്ടിയ വിശേഷണങ്ങളായിരിക്കാം. ഇപ്പം മണികണ്ഠൻ എന്നാണ് അയ്യപ്പൻ്റെ യഥാർത്ഥ പേര്. അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലാണ്, അതുപോലെ വന്നതായിരിക്കാം. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാണക്യൻ അടക്കമുള്ള ഒരുപാട് പേരെക്കുറിച്ച് വേണ്ട രീതിയിൽ ഡോക്യുമെൻ്റഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ അധികം കാര്യങ്ങളില്ല. ഇത് നമ്മുടെ ഒരു പോരായ്മയാണ്. ഈ പോരായ്മ നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിലുള്ള പ്രശ്നം, ആ കാലത്ത് ചാണക്യനെ എങ്ങനെ നറേറ്റീവ് ഉണ്ടാക്കി ചില ആൾക്കാർ ആദരിക്കുമോ അതേപോലെ ഇരിക്കും ചാണക്യൻ. നമുക്കപ്പോൾ ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ട്രൂത്തോ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെൻറ്റ്സോ പ്രോപ്പർ ക്രോണോളജിക്കൽ ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ കാലഗണന അനുസരിച്ചുള്ള ഡോക്യുമെൻറ്റേഷനോ തുടങ്ങിയ കാര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് ചാണക്യനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഫോക്ലോറിലൂടെ, പറഞ്ഞു കേൾക്കുന്നതിലൂടെ, വാമൊഴിയിലൂടെ തുടങ്ങിയ കാര്യങ്ങളാണ്. വേണ്ട രീതിയിൽ നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്.
ഇപ്പോൾ ഈ ചാണക്യതന്ത്രങ്ങൾ നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണ് പറ്റുന്നത്?
പൊതുവെ ചാണക്യതന്ത്രങ്ങളെന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭരണവുമായി ബന്ധപ്പെട്ടതും അധികാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഉദാഹരണം, പൊളിറ്റീഷ്യൻസ്, രാഷ്ട്രീയക്കാർ, രാഷ്ട്ര നിർമ്മാതാക്കൾ, രാഷ്ട്രതന്ത്രജ്ഞർ യൂസ് ചെയ്യുന്നതാണ്. ചാണക്യതന്ത്രങ്ങളെന്ന് സാധാരണ ഭാഷയിൽ പറയുന്നത് ചെസ്സ് കളിക്കുന്ന ബുദ്ധിയോടുകൂടി ഈ കരു അങ്ങോട്ട് നീക്കിയാൽ ആ കരു അങ്ങോട്ട് പോകും, അങ്ങനെയാണെങ്കിൽ ഈ കരുവിനെ വെച്ചതിനെ വെട്ടാം എന്നൊക്കെ കരുതുന്നൊരു കാര്യമാണ്. അപ്പം ചാണക്യനെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പക്ഷേ ചാണക്യനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും മാനിപ്പുലേറ്റർ എന്ന് മനസ്സിലാക്കരുത്. പല ആൾക്കാർക്കും ഇപ്പോൾ ഉള്ളിൻ്റെ കാര്യം ചാണക്യ is manipulation അല്ലെങ്കിൽ മാനിപ്പുലേഷൻ എന്നുള്ളതല്ല, സ്ട്രാറ്റജിസ്റ്റ് തിങ്കിങ് അല്ലെങ്കിൽ വിഷണറി, സ്ട്രാറ്റജിസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും കുറേ കൂടെ നല്ലൊരു വാക്ക്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ അത് എടുക്കേണ്ടത്. ആ കൗതുകരമായി പറഞ്ഞാൽ, കൃത്യമായ ഉദാഹരണമല്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ച് അമിത്ഷാജി പറയുന്ന കൗതുകമുള്ളൊരു പ്രയോഗമുണ്ട്. മഹാത്മാഗാന്ധിയേക്ക് ചതുർ ബനിയാധി. ചതുർ എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ കൗടില്യമുള്ള ബനിയ മീൻസ് അദ്ദേഹം വൈശ്യ സമുദായത്തിൽ പറഞ്ഞവനാണ്. അപ്പം ചതുരനായ, അത് തന്നെയാണ് ഈ ചതുരൻ എന്നുള്ളതാണ്. സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്നു. വിഷണറി എന്ന വാക്കിനേക്കാൾ കുറച്ച് നമ്മുടെ നാട്ടിൽ ആ തന്ത്രം, സ്ട്രാറ്റജി തുടങ്ങിയ വാക്കുകൾക്കൊരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉണ്ട്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്കീമിംഗ് എന്ന് പറയും. സ്കീമിംഗ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്. എന്ത് കാണുമ്പോഴും എനിക്കെന്ത് ലാഭമുണ്ട്, ഇതിൽ നിന്ന് ഞാൻ എന്ത് ലാഭം ഉണ്ടാക്കാം, അങ്ങനെയാണ് ഈ സ്കീമിംഗ് പേഴ്സൺ എന്നൊക്കെ പറയുന്നത്. ആ അർത്ഥത്തിലല്ല ചാണക്യനെ മനസ്സിലാക്കേണ്ടത്. ചാണക്യൻ്റെ ജീവിതത്തിലുണ്ടായ വിഷമകരമായ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രതികാരവും നീതിയും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ എന്താ പറയണേ മോശമായി കണ്ട ഒരു ജനതയ്ക്കെതിരെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭരണ സംവിധാനത്തിനെതിരെ അദ്ദേഹം പുതിയൊരാളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച കിങ് മേക്കർ ആകുകയാണ് ചാണക്യൻ. അതാണ് ചാണക്യനെ കുറിച്ചുള്ള കൃത്യം കോണ്ടെക്സ്റ്റ്.
സ്ത്രീകൾക്ക് ചാണക്യനോട് വിരോധം വരാൻ കാരണം എന്തായിരിക്കും?
വിരോധം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഫെമിനിസ്റ്റ് പോലത്തെ പ്രയോഗം പറയുകയുണ്ടായി, എനിക്കത് ശരിയാണോ എന്ന് അറിയില്ല.
ഫെമിനിസ്റ്റ് അല്ല. ഇപ്പം ഞാൻ ഇതിനു മുൻപ് ചാണക്യൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം അതിന് താഴെ വന്ന കൂടുതലും കമൻസ് സ്ത്രീകളെ ഇത്ര ഭയങ്കര മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് സ്ത്രീകൾക്കെതിരെ.
എനിക്കറിയില്ല, ഇനി എൻ്റെ അറിവ് കുറവുകൊണ്ടായിരിക്കാം. ഒരു പക്ഷേ ചില ആൾക്കാരെങ്കിലും ഈ മനുവിനുമായിട്ട് തെറ്റിദ്ധരിക്കുന്നോന്നറിയില്ല. മനുസ്മൃതിയിലെ മനു ഉണ്ട്, ചാണക്യൻ വേറെയാണ്. മനുവാണ് പലപ്പോഴും സ്ത്രീവിരുദ്ധമെന്ന് ഇന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് പിതാ രക്ഷതി കൗമാരെ ഭർത്തു രക്ഷതി യൗവനെ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത്. അതും അദ്ദേഹം നല്ല അർത്ഥത്തിലാണ് പറഞ്ഞത്. പക്ഷേ അത് 5000 വർഷം മുമ്പത്തെ കാര്യമായിട്ട് എടുത്താൽ മതി. ഇന്നത്തെ സിറ്റുവേഷൻ അല്ലല്ലോ 5000 വർഷം മുമ്പുള്ളത്. അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളെ ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. ചാണക്യൻ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും പ്രത്യേക റെഫറൻസ് പറഞ്ഞാൽ ഞാൻ ഓർത്ത് പറയാം. ചാണക്യൻ്റെ ഈ വനിതകളോട് ബന്ധപ്പെട്ട പരാമർശങ്ങളോ വനിതകൾ എന്തെങ്കിലും സെക്കൻഡ് ഗ്രേഡ് ആണെന്നോ വനിതകൾ എന്തെങ്കിലും ദുരുപയോഗം ചെയ്യണമെന്നോ പറഞ്ഞായിട്ടുള്ള കാര്യം എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് പറയാം.
ഇപ്പം നമ്മൾ മഹാഭാരതം, ശ്രീകൃഷ്ണൻ, അയ്യപ്പസ്വാമി ഇതുപോലെയൊക്കെ ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തി തന്നെയല്ലേ ചാണക്യൻ?
ചാണക്യനെക്കുറിച്ചുള്ള ഹിസ്റ്റോറിക്കൽ നറേറ്റീവ് ഒന്ന് രണ്ടെണ്ണം ഞാൻ സൂചിപ്പിക്കാം. ഞാൻ റെഫറും കൂടെ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു നറേറ്റീവ് പറയുന്നത് ചാണക്യൻ ഏകദേശം BC 300-400 കാലഘട്ടങ്ങളിലാണ് ജീവിച്ചിരുന്നത്. അതായത് ഇന്നേക്ക് ഒരു 2500 വർഷം മുമ്പ്. ഇതാണ് ഒരു നറേറ്റീവ്. ചില കഥകളും മറ്റും സൂചിപ്പിക്കുന്നത് ചാണക്യൻ ഏകദേശം ഒരു 4-ാം നൂറ്റാണ്ട് മുതൽ 11-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ 7-ാം നൂറ്റാണ്ട് വരെ ജീവിച്ചിരുന്നു. അങ്ങനെ വ്യത്യസ്ത കണക്കുകൾ അതിന് പറയുന്നുണ്ട്. നമുക്കതിൽ കൃത്യമായൊരു ഡോക്യുമെന്റേഷൻ പലപ്പോഴും ലഭിച്ചിട്ടില്ല. ചരിത്രത്തിലെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചാണക്യൻ ജനിക്കുന്നത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ്. ചാണക്യനാണ് ചന്ദ്രഗുപ്ത മൗര്യനെ ഈ എംപററായി വാഴിക്കുന്നത്. അപ്പോൾ Chanakyan was a king maker or an emperor maker, if I can use that word. ചാണക്യൻ ഒരു എംപറർ മേക്കറാണ്. ചാണക്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു, ചീഫ് അഡ്വൈസർ ആയിരുന്നു, ബിന്ദുസാറിൻ്റെ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഒക്കെ ചീഫ് അഡ്വൈസറായി വന്നിട്ടുണ്ട്. അർത്ഥശാസ്ത്രമാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാന കോൺട്രിബ്യൂഷനിലൊന്ന്. കൂടുതലും പവറുമായി റിലേറ്റ് ചെയ്യുന്ന, അധികാരവുമായി റിലേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഈ അധികാരത്തെക്കുറിച്ച് പഠിക്കാറില്ല. KGF cinema കണ്ടിട്ടുണ്ടോ? ആ KGF cinema വെച്ച് സിമ്പിളായി പറയാം, എല്ലാവർക്കും നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാം. KGF സിനിമയിൽ എന്താ ശരിക്കും? KGF cinema ഈ പവറിൻ്റെ ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗൂസ് ബംസ് ഉണ്ടാകുന്നത്, മറ്റേ രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകുന്നത്. അതായത് അതിൽ പറയുന്ന രസകരമായ ഒരു കാര്യമുണ്ട്. ആദ്യത്തെ ഇതിൽ powerful people comes from powerful places. രണ്ടാമത്തെ സിനിമയിൽ അത് കുറച്ചുകൂടെ മെച്ചമായിട്ട് പറയുന്നുണ്ട്, powerful people make places powerful. അതായത് ആദ്യം പറയുന്നത് പവർഫുള്ളായ ആൾക്കാർ എന്താ പറയുന്നത് പവർഫുൾ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു എന്നാണ്. രണ്ടാമത് പറയുന്നത് ഈ പവർഫുൾ ആൾക്കാർ ആ സ്ഥലത്തെ പവർഫുൾ ആക്കുമെന്നാണ്. അപ്പം എന്താ അതിൻ്റെ സാധാരണ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അല്ലെങ്കിൽ ശ്രീ രാജീവ് ഗാന്ധി, ഇവരൊക്കെ വരുന്നത് ആ സ്ഥലം പിന്നീട് അവരുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ തരൂർ, കുറച്ചുകൂടെ പെട്ടെന്ന് തരൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് നമ്മുടെ പാലക്കാട്, ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഗ്രാമമായി മാറി. ഇപ്പം ശശി തരൂർ എന്ന പേരിലൂടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിജി വരുന്നതോ അല്ലെങ്കിൽ ശ്രീ രാജീവ് ഗാന്ധി വരുന്നതോ, വ്യത്യസ്ത പാർട്ടികളിൽ നിന്നുള്ള, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ വരുന്നു, വ്യത്യസ്ത പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർ. അപ്പോൾ അധികാരത്തിന് ജനങ്ങളെ മൂവ് ചെയ്യാനുള്ള ഒരു ലെവറേജ്, പബ്ലിക് പോളിസി തുടങ്ങിയ കാര്യങ്ങളാണ് കൂടുതലും അദ്ദേഹത്തിൻ്റെ റെഫറൻസുകൾ നമ്മൾ കാണുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് ബുദ്ധിസത്തിലും ചില റെഫറൻസുകൾ, അന്നത്തെ കാലത്ത് ബുദ്ധിസം വളരെ പ്രചാരം ഉണ്ടായിരുന്നു, ബുദ്ധിസം റെഫറൻസ് ഉണ്ട്. ചാണക്യനീതി, ചാണക്യനീതി എന്ന് പൊതുവിലുള്ള ഭാഷ ഉപയോഗിക്കുന്നത് ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് പറയാനാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ കുറച്ച് ചീത്ത മാർഗമാണെങ്കിലും കുഴപ്പമില്ല, ടു ഗെറ്റ് തിങ്സ് ഡൺ, അതാണ് ചാണക്യനീതി എന്നൊക്കെ പൊതുവെ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു റിക്വസ്റ്റ്, ചാണക്യൻ നല്ലതാണ്, പക്ഷേ ചാണക്യൻ്റെ കൂടെ എത്തിക്സും കൂടെ ഇല്ലെങ്കിൽ പലപ്പോഴും ഈ സ്ട്രാറ്റജി പെട്ട് നമ്മളങ്ങ് കുഴഞ്ഞു പോകും. ഇന്നല്ലെങ്കിൽ നാളെ ഈ വാളെടുത്തവൻ വാളാലെന്ന് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. അപ്പം അത് ചാണക്യനീതി കുറച്ചൊക്കെ വേണം, പ്രാക്ടിക്കലായിരിക്കണം, പ്രാഗ്മാറ്റിക് ആയിരിക്കണം, കുറച്ചൊക്കെ സെൽഫിഷ് ആയിരിക്കണം, സെൽഫ് സെൻറ്റേർഡ് ആയിരിക്കണം. പക്ഷേ എക്സ്ട്രീം ആയാൽ അത് തിരിച്ചടിക്കും. അപ്പോൾ ഒരു എത്തിക്സും കൂടിയുള്ള, ധാർമ്മിക ബോധം കൂടിയുള്ള, ന്യായനീതി ചിന്ത കൂടിയുള്ള ഒരു ചാണക്യനീതി നോക്കും മതി. ചാണക്യൻ ഒറിജിനലി അങ്ങനെ ആയിരിക്കും, നമ്മൾ ചാണക്യനെ തെറ്റിദ്ധരിക്കുന്നതാണ്. ചാണക്യൻ അങ്ങനെ നീതി ഇല്ലെങ്കിൽ ഈ മൗര്യ സാമ്രാജ്യം പോലെ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ തലപ്പത്തേക്ക് ചന്ദ്രഗുപ്തനെ കൊണ്ടുവരാൻ കഴിയില്ല. അവിടെയാണ് ഈ രാജാക്കന്മാരുടെ എല്ലാം കഥ എടുത്താൽ, ഇന്ത്യയിലല്ല ലോകത്തിൽ എവിടെ എടുത്താലും ആരും പൂർണ്ണമായി ചീത്തയല്ല, ആരും പൂർണ്ണമായി നല്ലതുമല്ല. അവരിൽ ഒരുപാട് നന്മയുടെ എലിമെൻറ്റ്സ് ഉണ്ട്, എന്നാൽ ചില തെറ്റിൻ്റെയും തിന്മയുടെ എലിമെൻറ്റ്സ് വന്ന് കൂടുകയും ചെയ്യും. അതൊക്കെ രാജാക്കന്മാരുടെ കാര്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് മാർത്താണ്ഡവർമ്മയുടെ കാര്യത്തിലാണെങ്കിലും ടിപ്പു സുൽത്താൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ സംഭവിക്കുന്നതാണ്. Chanakyan basically is a person. ചാണക്യൻ പണ്ടത്തെ KGF എഴുതിയവനാണ്. സിമ്പിളായി പറഞ്ഞാൽ അതാണ് ചാണക്യൻ. നമ്മുടെ യങ്സ്റ്റേഴ്സിന് ചാണക്യനെ മനസ്സിലാക്കണമെങ്കിൽ ചാണക്യൻ പണ്ടത്തെ KGF എഴുതിയ ആളാണ്. ചാണക്യനാണ് റോക്കി ഭായിയുടെ മെന്റർ, അല്ലെങ്കിൽ റോക്കി ഭായിയുടെ മെന്റർ ആരാണോ അതാണ് ചാണക്യൻ. ഇതാണ് ചാണക്യനെ കുറിച്ച് ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റുന്നത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.